75-ാമത് വർഷത്തിൽ പാലാ സെന്റ് തോമസ് പൂർവ്വ വിദ്യാർത്ഥികളുടെ സ്നേഹോപഹാരം. പൂർവ്വ വിദ്യാർത്ഥികളുടെ ഉപഹാരം ഒരു പവൻ സ്വർണത്തിന്റെ തത്തുല്യമായ തുകയും മെമന്റോയും ഗാന്ധി ഭവന് സമ്മാനിച്ചു. പൂർവ്വ വിദ്യാർത്ഥി സംഘടനയുടെ ജനറൽ സെക്രട്ടറി ജെയിംസ് പാമ്പയ്ക്കൻ പുനലൂർ സോമരാജന് പൊന്നാട അണിയിക്കുകയും ക്യാഷ് ചെക്ക് നൽകുകയും ചെയ്തു. പാലാ സെന്റ് തോമസ് കോളേജിലെ പൂർവ്വ വിദ്യാർത്ഥികൾ കോളേജിന്റെ 75-ാമത് വാർഷികത്തിനോട് അനുബന്ധിച്ച് പത്തനാപുരം ഗാന്ധിഭവന് സ്നേഹോപഹാരം നൽകി. ഗാന്ധിഭവനിലെത്തിയ പൂർവ്വ വിദ്യാർത്ഥികളെ ഗാന്ധിഭവൻ ഡയറക്ടർ പുനലൂർ സോമരാജന്റെ നേതൃത്വത്തിൽ സ്വീകരിച്ചു. ഗാന്ധിഭവനിൽ ചേർന്ന പൊതുസമ്മേളനത്തിൽ സെന്റ് തോമസ് കോളേജിലെ പൂർവ്വ വിദ്യാർത്ഥികളുടെ ഉപഹാരം ഒരു പവൻ സ്വർണത്തിന്റെ തത്തുല്യമായ തുകയും മെമന്റോയും ഗാന്ധിഭവന് സമ്മാനിച്ചു. പൂർവ്വ വിദ്യാർത്ഥി സംഘടനയുടെ ജനറൽ സെക്രട്ടറി ജെയിംസ് പാമ്പയ്ക്കൽ പുനലൂർ സോമരാജന് പൊന്നാട അണിയിക്കുകയും ക്യാഷ് ചെക്ക് നൽകുകയും ചെയ്തു. മെമന്റോ പൂർവ്വ വിദ്യാർത്ഥിയും കേരളത്തിലെ മികച്ച പ്രിൻസിപ്പലിനുള്ള അവാർഡ് നേടിയ ഡോക്ടർ ബാബു കൊച്ചാങ്കുന്നേൽ സമ്മാനിച്ചു. പൂർവ്വ വിദ്യാർത്ഥികളായ ജോസ് ജോർജ്, സാജൻ പി ജോസ്, ബെന്നി പി മാത്യു, ജാൻസി ബാബു എന്നിവരും ഉണ്ടായിരുന്നു. 1300-ലധികം അന്തേവാസികൾക്കൊപ്പം ഉച്ചഭക്ഷണം കഴിച്ച സംഘം ഉച്ചതിരിഞ്ഞ് കോട്ടയം ജില്ലാ ബ്ലൈൻഡ് അസോസിയേഷന്റെ മിനി ഗാനമേളയ്ക്ക് ശേഷമാണ് പിരിഞ്ഞത്. Pala Saint Thomas College Old Student Association കോളേജിന്റെ 75-ാമത് വാർഷികത്തിൽ ഒരു വർഷം നീണ്ടു നിൽക്കുന്ന പരിപാടികളാണ് ആസൂത്രണം ചെയ്തിരിക്കുന്നത്. i4U news, Pala.